വിളപ്പിൽ പഞ്ചായത്തിലെ കാരോട് വാർഡിൽ ഇത്തവണ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. മണ്ഡലം പിടിക്കാൻ യുവ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് എൻ ഡി എ. അഞ്ജു എന്ന സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുന്നത്. വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയാണ് ലക്ഷ്യമെന്നും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ താഴെത്തട്ടിലെത്തിക്കാൻ മുന്നിട്ടിറങ്ങുമെന്നും അഞ്ജു പറയുന്നു. വിജയപ്രതീക്ഷ ഉണ്ടെന്നും അഞ്ജു വ്യക്തമാക്കി. വിളപ്പിൽ പഞ്ചായത്തിലെ കാരോട് വാർഡിലെ സ്ഥാനാർത്ഥിയോടൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. N D A B J P സഖ്യത്തിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലൂടെ സ്ഥാനാർത്ഥി ലക്ഷ്യമിടുന്നത്. എന്തായാലും നമുക്ക് സ്ഥാനാർത്ഥിയോട് തന്നെ നമുക്ക് പേരും വിശേഷങ്ങളും ചോദിക്കാം. നമസ്കാരം, എന്താണ് പേരെന്താണ്?
നമസ്കാരം, എന്റെ പേര് അഞ്ജു.
അഞ്ജു. അഞ്ജു ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പ് മത്സരരംഗത്തേക്ക് വരുന്നത്.
അതെ, ആദ്യമായിട്ടാണ്.
ആഹ് എന്താണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്കീം നമ്മൾ പൊതുജനങ്ങളിലേക്ക് ആ, എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വന്നത്.
ആ
ഇപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ സ്കീമുകളൊന്നും ജനങ്ങളിലേക്ക് നേരിട്ട് എത്തുന്നില്ല. ആ, അവർക്ക് വേണ്ടെന്നുള്ള കാര്യങ്ങൾ അവർക്ക് ലഭിക്കാതെ വരുന്നുണ്ട്. ഒരുപാട് പരാതികൾ കേൾക്കുന്നുണ്ട്. അപ്പം അതെല്ലാം കണ്ടിട്ടാണ് ഇതിലേക്ക് വരണമെന്ന് ആഗ്രഹം തോന്നിയത്.
എനിക്ക് തോന്നുന്നു ഈ താങ്കളെ പോലുള്ള ചെറുപ്പക്കാർ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരുന്നത് ആ, രാഷ്ട്രീയത്തിന് കൂടുതൽ ഗുണം ചെയ്യും എന്നാണ് കരുതപ്പെടുന്നത്.
അതെ അതെ.
അപ്പോൾ എന്നാലും ഒരു എയിം ഉണ്ടല്ലോ. അപ്പൊ ഈ വാർഡിൽ ഇപ്പൊ ഒരു വാർഡ് മെമ്പറായാൽ എന്തായിരിക്കും പ്രധാനമായി ഉദ്ദേശിക്കുന്നത്?
ആ. കുടിവെള്ളം ആ, നമ്മുടെ ആ, പ്രധാനമന്ത്രിയുടെ ആ, ജ- ജൽ മിഷൻ വെച്ചിട്ട് ആ, കുടിവെള്ളത്തിന്റെ സ്കീമുണ്ട്.
ഉം.
പക്ഷെ അത് ആർക്കും കിട്ടുന്നില്ല. അത് പൈപ്പ് ഉണ്ടെങ്കിൽ പോലും വെള്ളം അതിലെത്തുന്നില്ല.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങളുമായി സംവദിക്കുകയാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്.
ആ.
അപ്പോൾ നമ്മൾ കണ്ടതുപോലെ വളരെ ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരിയാണ് ഇത്തവണ കാരോട് വാർഡിൽ ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ആ, ശക്തമായൊരു പോരാട്ടം കാരോട് വാർഡിൽ ഉണ്ടാകും എന്നുറപ്പാണ്. എന്തായാലും നമുക്ക് ആ ചെറുപ്പക്കാരിയെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്.